മുടി വെളുക്കുന്നത് ഹോർമോണിൻ്റെ വ്യതിയാനം, അതുപോലെ തന്നെ ഉപയോഗിച്ച എണ്ണ, കെമിക്കൽ ചേർന്ന എണ്ണകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അതുപോലെ കെമിക്കൽ ചേർന്ന വെള്ളം, മാനസികമായ ടെൻഷൻ, ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് മുടി പെട്ടെന്ന് വെളുക്കും. ഇനിയിപ്പം വെളുത്ത സ്ഥിതിക്ക് നിങ്ങളെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഒന്നുകിൽ സ്ഥിരമായി എണ്ണ കാച്ചി തേക്കുക. എണ്ണ കാച്ചി തേക്കാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും ഉത്തമം. അതിന് ചെയ്യേണ്ടത് ഉണക്ക നെല്ലിക്ക, കീഴാർ നെല്ലി, കയ്യൂന്നി, മൈലാഞ്ചി, കറിവേപ്പില, തുളസി, മുക്കൂറ്റി, തുമ്പ, ചെമ്പരത്തിമുട്ട്, ആടലോടകം, അമരി, ഇതെല്ലാം കൂടി ഇട്ട് ചതച്ചിട്ട് വെളിച്ചെണ്ണയിൽ കാച്ചുക. എന്നിട്ട് അരിച്ചെടുത്തിട്ട് അതിൽ എള്ളെണ്ണയും കരിഞ്ജീരകത്തിൻ്റെ എണ്ണയും ചേർക്കുക. ഈ ചേർത്തിട്ട് സ്ഥിരമായി തേച്ച് കഴിഞ്ഞാൽ മുടി നരക്കുന്നത് ഇല്ലാതാവും. പിന്നെയുള്ളത് നെല്ലിക്ക, പച്ച നെല്ലിക്ക നീര്, അതിൽ വെളിച്ചെണ്ണ മിക്സ് ചെയ്തിട്ട് തേക്കുക. വേറെയുള്ളത് വെളിച്ചെണ്ണയിൽ കറ്റാർവാഴ, തുളസി, മൈലാഞ്ചി, കീഴാർനെല്ലി, കയ്യൂന്നി, ഉണക്ക നെല്ലിക്ക, ഇത് കാച്ചിയിട്ട് തലയിൽ തേക്കുക. അതിന് പറ്റുമെങ്കിൽ ബ്രഹ്മിയും കൂടെ ചേർക്കുക. പിന്നെയുള്ളത് കറ്റാർവാഴ നീരും കറുത്ത അഞ്ഞനും മിക്സ് ചെയ്തിട്ട് തലയിൽ തേക്കുക. ഇതും മുടി പെട്ടെന്ന് കറുക്കാൻ സഹായിക്കും. പിന്നെ സ്ഥിരമായി കരിഞ്ജീരകത്തിൻ്റെ എണ്ണ കഴിക്കുകയും തേക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പുതുതായിട്ട് മുടി നരക്കുന്നത് ഇല്ലാതാക്കാൻ പറ്റും. പിന്നെ കൂടാതെ കെമിക്കൽ അടങ്ങിയ ഒന്നും തന്നെ തലയിൽ ഉപയോഗിക്കാതിരിക്കുക. സോപ്പ്, ഷാമ്പു ഇതെല്ലാം ഒഴിവാക്കുക. പിന്നെ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു എണ്ണയും തലയിൽ തേക്കാതിരിക്കുക. എല്ലാ കമ്പനി പ്രോഡക്ട്സും അതെല്ലാം മാലിന്യം മായം ചേർന്നതാണ്, അതിലൊന്നും നല്ലതില്ല.
ഒന്നിനും പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഉരുക്കെണ്ണ തേക്കുക. ശുദ്ധമായ വെളിച്ചെണ്ണയോ തേച്ച് കഴിഞ്ഞാലും മുടിക്ക് യാതൊരു കേടും വരില്ല. പിന്നെ കൂടാതെ കറുത്ത എള്ള് വറുത്ത് പൊടിച്ചിട്ട് പാലിൽ കഴിക്കുക. നെല്ലിക്ക ധാരാളമായിട്ട് കഴിക്കുക. മുരിങ്ങ ഇലയും വളരെ നല്ലതാണ്. മുരിങ്ങ ഇല കഴിക്കുക. ഇതെല്ലാം മുടീൻ്റെ ആരോഗ്യത്തിന് സഹായിക്കും. ബേക്കറി സാധനങ്ങൾ മാക്സിമം ഒഴിവാക്കുക. മസാലകൾ മാക്സിമം കുറക്കുക.